ഇൽമു നബിയിൻ, അമ്പിയാക്കളുടെ ഇൽമു ബേക്കൂല. ആ വഹീന്റെ ഇൽമാണ് അയിമത്ത് ഇവിടെ പറഞ്ഞു എന്നത്. അതാണ് ബഹുമാനപ്പെട്ട സ്വഹാബത്ത് നമ്മുടെ കേരളത്തിൽ വന്ന് നമ്മുടെ ഉപ്പാപ്പമാർക്ക് കൈമാറിയത്. സ്വഹാബത്താണ് നമ്മുടെ ഉപ്പാപ്പമാർക്ക് ദീൻ ഇവിടെ കൈമാറിയത്. അതിൽ സംശയത്തിന് യാതൊരു വകയില്ല. ആ സ്വഹാബത്ത് ഇവിടെ പള്ളിയെടുത്ത് ഇവിടെ ഇൽമ പ്രചരിപ്പിക്കാനുള്ള ദർസുകളുണ്ടാക്കി. അങ്ങനെ കൈമാറി കൈമാറി വെറും ഗ്രന്ഥങ്ങളിലൂടെ മാത്രമല്ല, അതുപോലെ തന്നെ വാമൊഴിയായിട്ടും മാത്രമല്ല, അത് രണ്ടും സമ്മിശ്രമായിട്ട് അങ്ങനെയാണ് ഇൽമ് ഇവിടെ നമുക്ക് കൈമാറി കിട്ടിയത്. ഈ ഇൽമിന് എതിരെ ഒരു ഇൽഹാമും വരൂല, ഈ ഇൽമിനെതിരെ ഒരു കശുവും ഉണ്ടാവൂല. ഞാൻ ഒരൊറ്റ സംഭവം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒരൊറ്റ കശുവും വരൂല. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മുവത്ത എന്ന് പറയുന്ന കിതാബ് പണ്ഡിതന്മാർക്ക് എല്ലാവർക്കും അറിയാം. അതിലുണ്ട് കിതാബ് സക്കാത്തിൽ കിതാബ് സക്കാത്തു റിക്കാസ് എന്ന് പറയുന്ന, റിക്കാസ് എന്ന് പറഞ്ഞാൽ ദഫീനുൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടത്ത് കുഴിച്ചിടപ്പെട്ട നിധി, അത് കിട്ടിയാൽ അതിന് സക്കാത്ത് കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് ആ അധ്യായത്തിൽ ഇത് വഫിർ റിക്കാസിൽ ഖുമുസു എന്ന് പറഞ്ഞിട്ട് അഞ്ചിലൊന്ന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് റിക്കാസുമായി ബന്ധപ്പെട്ട ഹദീസ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മുവത്തയിൽ കൊടുത്ത് അതിന്റെ ശറഹില് ഒരു സംഭവം പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഫഖീഹും മുഹദ്ദിസും മഹാനുമായിരുന്നു ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം. അവരെ തൊട്ട് ഉദ്ധരിക്കുക, അവരുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉദ്ധരിക്കുകയാണ്. ഈ ഹദീസ് വിശദീകരിക്കുന്നിടത്താ പറയുന്നത്, അന്നത്തെ ഒരു പണ്ഡിതൻ സ്വപ്നം കണ്ടു. ആരെ സ്വപ്നം കണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. സ്വപ്നമൊക്കെ ഹക്കാണ്, ഉറപ്പാണ്, നബിയെ തന്നെയാണ് കണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ടു. നബി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹം മഹാനാണ്. നബി തങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇന്നാലിന്നാൽ സ്ഥലത്ത് റിക്കാസ് ഉണ്ട്, അത് പോയി കളച്ചെടുത്തോ എന്ന് പറഞ്ഞു. എന്നിട്ടത് കിട്ടിയിട്ട് ആ റിക്കാസിൽ ഒന്നും കൊടുക്കേണ്ടതില്ല, ഒരു സക്കാത്തും കൊടുക്കണ്ട എന്നും പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം സ്വപ്നം കണ്ടത്. അങ്ങനെ അദ്ദേഹം ഈ സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ സ്ഥലം പോയിട്ട് കളച്ചു. കളച്ചപ്പോൾ നിധി കിട്ടുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ സംഗതി കിട്ടി. എന്നാൽ കൂട്ടത്തിൽ എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്, സക്കാത്ത് കൊടുക്കണ്ട അതിൽ എന്നും കൂടി പറഞ്ഞിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന് സംശയമായി. കാരണം അയിമത്തുകളൊക്കെ റിക്കാസിൽ സക്കാത്തുണ്ട് എന്നാണല്ലോ ശരീഅത്തിന്റെ നിയമം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് നേരിട്ട് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞതാണല്ലോ, ഇന്ന സ്ഥലത്ത് നിധിയുണ്ട്, അത് എടുത്തോ, റിക്കാസാണത്, അതിനി എന്ത് ചെയ്യേണ്ട, സക്കാത്ത് കൊടുക്കണ്ട എന്നും പറഞ്ഞിട്ടുണ്ടല്ലോ. പറഞ്ഞതുപോലെ അത് കിട്ടും ചെയ്തല്ലോ.
അങ്ങനെ ആലിമീങ്ങളോട് പലരോടും മസല ചോദിച്ചു. ചിലര് പറഞ്ഞു, അങ്ങനെ നിങ്ങൾ സ്വപ്നം കണ്ടത് സത്യാണല്ലോ, ഇത് കിട്ടും ചെയ്തല്ലോ, അതുകൊണ്ട് സക്കാത്ത് കൊടുക്കണ്ട എന്ന് ചില ആലിമീങ്ങളൊക്കെ പറഞ്ഞു. ആ വിവരം അവസാനം അവര് അന്നത്തെ ഏറ്റവും വലിയ പണ്ഡിതനായ സുൽത്താനുൽ ഉലമ ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം തങ്ങളുടെ അടുക്കൽ ആ വിവരമെത്തി. അവര് ചെന്ന് ചോദിച്ചു. സുൽത്താനുൽ ഉലമ ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാണെങ്കിലും സക്കാത്ത് കൊടുക്കണം. സക്കാത്ത് കൊടുക്കണ്ട എന്ന് നിങ്ങൾ കണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതകാലത്ത് ദീനിവിടെ സ്വഹാബത്തിന് പഠിപ്പിച്ചപ്പം ഹയാത്ത് കാലത്ത് നമുക്ക് പറഞ്ഞു പഠിപ്പിച്ചതിരിക്കാതിൽ സക്കാത്തുണ്ട് എന്നാണ്. അതിന് വിരുദ്ധമായി ഏത് സ്വപ്നമാണെങ്കിലും അത് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം ചിലപ്പോ ഇദ്ദേഹം കേട്ടോടുത്ത്, കാരണം കണ്ട ആള്, സ്വപ്നം കണ്ട ആള്, അയാൾ കേട്ടോടുത്ത് എന്തെങ്കിലും തകരാറ് വരാൻ സാധ്യതയുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം തങ്ങൾ പറഞ്ഞു, സക്കാത്ത് കൊടുത്തോളണം. ആ സ്വപ്നം പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതകാലത്ത് പറഞ്ഞ മസലക്കെതിരെ ചെയ്യാൻ പറ്റില്ല. അത് തന്നെ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജിൽ പറഞ്ഞില്ലേ, റമദാൻ മാസം നമുക്ക് വലിയാണ് എന്ന് ഉറപ്പുള്ള ഒരാള്, സംശയമുള്ള ആളല്ല, വലിയാണെന്ന് 100% ഉറപ്പുള്ള വലിയൊരു മഹാൻ നമ്മോട് പറയാണ്, നാളെ റമദാനാണ്. ശഅബാൻ 29-ന് പറയാണ്, നാളെ റമദാനാണ് എന്ന് എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാലും മാസം കണ്ടിട്ടില്ലേ, നോമ്പ് നോൽക്കാൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു കുത്തുബാൻ, ഇമാം നവവി റളിയല്ലാഹു അൻഹു ഔലിയാക്കളുടെ കുത്തുബാൻ. ആ നവവി റളിയല്ലാഹു അൻഹു പറയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ട് അല്ലെങ്കിൽ കശ്ഫുണ്ട്, കശ്ഫിലൂടെ മഹാൻ പറയാൻ, മഹാനാണെന്ന് ഉറപ്പുള്ള പോലെ പറ്റാട്ടോ ഈ പറയുന്നത്, വലിയാണെന്ന് 100% ഉറപ്പുള്ള ആള്, കശ്ഫുണ്ട് എനിക്ക്, നാളെ റമദാനാണ്, അല്ലെങ്കിൽ എൻ്റെ വിലായത്തിന്റെ കണ്ണുകൊണ്ട് ഞാൻ മാസം കാണുന്നുണ്ട് എന്ന് പറഞ്ഞാലും സാധാരണ നഗ്നനേത്രം കൊണ്ട് മാസം കണ്ടിട്ടില്ലെങ്കിൽ അവിടെ നോമ്പ് നോൽക്കേണ്ടതില്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു. കാരണം എന്താ? നബി തങ്ങൾ ജീവിതകാലത്ത് ഇവിടെ പഠിപ്പിച്ച ഒരു ശരീഅത്തുണ്ട്, സൂമൂ ലിറുയ്യത്തിഹി വാഫ്തിറൂ ലിറുയ്യത്തിഹി ഫൈൻ ഗുമ്മ അലൈക്കും ഫാക്മിലുൽ ഇദ്ദത സലാസീൻ. ഈ ഹദീസ് വെച്ചുകൊണ്ട് അയിമ്മത്തുകളെല്ലാവരും ഏകകണ്ഠേന പറഞ്ഞതാണ്, ശഅബാൻ 29-ന് അസ്തമന ശേഷം മാനത്ത് അമ്പിളി നഗ്നനേത്രം കൊണ്ട് കണ്ടാൽ നോമ്പ് നോൽക്കാം, ഇല്ല എങ്കിലോ 30 പൂർത്തിയാക്കണം. അതിന് വിരുദ്ധമായി ഞാൻ എൻ്റെ വിലായത്തിന്റെ കണ്ണുകൊണ്ട് കാണുന്നുണ്ട്, ആ പവർ കൊണ്ട് കാണുന്നുണ്ട്, എനിക്ക് കശ്ഫുണ്ട്, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്ക് സ്വപ്നത്തിൽ വന്ന് അല്ലെങ്കിൽ റൂഹിയായിട്ട് വന്ന് എന്നോട് പറഞ്ഞു അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും അത് ഈ മസ്അലയ്ക്ക് എതിരായതുകൊണ്ട് പറ്റില്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു.
അങ്ങനത്തെ ശരീഅത്തിന്റെ മുനയുമായിട്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞ ചില ആളുകളുണ്ട്. ഞാൻ കുഫറായി പോവും അത്. റസൂലുള്ള ഇവിടെ പഠിപ്പിച്ച ശരീഅത്തിന്റെ മുന അത് ഞങ്ങൾ ഒടിച്ചു കളയുന്നു ഒരുത്തൻ പറഞ്ഞാൽ അത് കുഫറായി പോകും. ഗൗരവമുള്ള കാര്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ഈ വിഷയം മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തിയും കൊണ്ട്.